രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഭരണം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ അതിശക്തമായ ഒരുക്കങ്ങളാണ് കോൺഗ്രസും യു ഡി എഫും നടത്തുന്നത്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലുണ്ടായ വൻ മുന്നേറ്റം നൽകിയ ആത്മവിശ്വാസത്തിൽ ഇത്തവണ നൂറിലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്നാണ് നേതൃത്വത്തിന്റെ അവകാശവാദം. ഇതിനായി ലക്ഷ്യ ടു തൗസൻഡ് ട്വന്റി സിക്സ് എന്ന പേരിൽ വയനാട്ടിൽ പ്രത്യേക നേതൃ ക്യാമ്പ് സംഘടിപ്പിക്കുകയും തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് അന്തിമരൂപം നൽകുകയും ചെയ്തിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ലഭിച്ച മുന്നേറ്റം നിയമസഭയിലും ആവർത്തിക്കാൻ ഏതാനും മുതിർന്ന നേതാക്കളും ചില എം പിമാരും ഇക്കുറി നിയമസഭാ ഗോദയിലേക്കിറങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാനത്തുടനീളം അലയടിക്കുന്ന ഭരണവിരുദ്ധ വികാരത്തെ തങ്ങൾക്ക് അനുകൂലമായ ഒരു ജനകീയ മുന്നേറ്റമാക്കി മാറ്റാൻ ഹൈക്കമാൻഡ് നേരിട്ടാണ് കരുക്കൾ നീക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇത്തവണ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തുമെന്നും യുവത്വത്തിനും പുതുമുഖങ്ങൾക്കും മുൻതൂക്കം നൽകുമെന്നുമാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ഇപ്പോഴിതാ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പതിനാറ് സീറ്റ് വേണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുകയാണ്. കൊച്ചിയിൽ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗം ചെറുപ്പക്കാർക്ക് മത്സരരംഗത്ത് കൂടുതൽ പ്രാതിനിധ്യം നൽകുന്നതിൽ പ്രമേയം പാസാക്കി. മത്സരിക്കേണ്ട നേതാക്കളുടെ കാര്യത്തിലും ധാരണയായിട്ടുണ്ട്. O J Janeesh, Abin Varkey, K M Abhijith, Aritha Babu, Binu Chulliyil, Sreelal Sreedhar, Jinshad Jinnas, Jomon Jose, Jayaghosh തുടങ്ങിയവരെ മത്സരിപ്പിക്കാനാണ് നീക്കം. കൊടുങ്ങല്ലൂർ, ചെങ്ങന്നൂർ, ആറന്മുള, നാദാപുരം, കൊയിലാണ്ടി, അരൂർ, തൃക്കരിപ്പൂർ, പാലക്കാട് എന്നീ മണ്ഡലങ്ങളിൽ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിക്കാനാണ് സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ധാരണയായിരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം വേഗം തന്നെ പൂർത്തിയാക്കി വേഗത്തിൽ പ്രചാരണത്തിലേക്ക് കടക്കാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. ആദ്യപടിയായി മധുസൂദനൻ മിസ്ത്രി ചെയർമാനായ നാലംഗ സ്ക്രീനിംഗ് കമ്മിറ്റി കേരളത്തിലെത്തി നടപടികൾ തുടങ്ങുകയാണ്. അടുത്ത ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി മധുസൂദനൻ മിസ്ത്രി കേരളത്തിൽ ചർച്ചകൾ നടത്തും. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കേരളത്തിലെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെയും തിരിച്ചുവരവിന്റെയും പോരാട്ടമാണ്. ഹൈക്കമാൻഡിന്റെ നേരിട്ടുള്ള ഇടപെടലും സുനിൽ കനഗോലുവിന്റെ സർവേ റിപ്പോർട്ടുകളും സ്ഥാനാർത്ഥി നിർണയത്തിൽ നിർണായകമാകും.